പക്ഷെ എന്തൊരു ചൂട്! ഈ സൂര്യനെ തണുപ്പിക്കാൻ എന്തൊരു വഴി?
ഇത്തിരി തണുത്ത വെള്ളം അവിടെ ഒഴിച്ചാൽ മതി.
ഈ നട്ടുച്ചയ്ക്ക് ഓഞ്ഞ ചളി അടിക്കല്ലേ. മനുഷ്യ ചൂടോട്ട് ചാവാൻ നിൽക്കുന്നു. അപ്പോഴാണ് ഓഞ്ഞ വർത്തമാനം.
നീ ഇങ്ങനെ നട്ടുച്ച വെയിലത്തൊന്നും ഇറങ്ങി നടക്കരുത് കേട്ടാ. ആഹാരമൊക്കെ കുറച്ചിട്ട് ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം. നിനക്ക് എന്തെങ്കിലും പറ്റിയാ അറിയാല്ല, എന്റെ ജീവിതം കോഞ്ഞാട്ടേ ആവും.
ഏ, എവക്ക് എന്തരിത്? എന്തരോ കണ്ട് പേടിച്ചോലെ നിക്കിനി. ഏ, ഇവിടെ എന്തര്? അതാ ഇനി തേങ്ങ അടക്കാൻ പോണ. തെങ്ങിന്റെ മണ്ടയിലോട്ടാണല്ലോ നോക്കിയിരിക്കുന്നത്. എന്തായിരുന്നു ഒന്ന് വിളിച്ചു നോക്കാം. ഉം.
അണ്ണന്റെ സ്നേഹം കാണാൻ എനിക്ക് കണ്ണില്ലാതായിപ്പോയി അണ്ണാ.
കണ്ണില്ലേ? പിന്നെ രണ്ട് പിരിയത്തിന്റെ താഴെ ഇരിക്കുന്ന എന്തര്? ഏ?
അണ്ണൻ എന്റെ അടുത്ത് ഇത്രയും കേറിങ് ഉണ്ടായിരുന്ന.
കേറിങ്ങ?
ഞാൻ ഇത്തിരി വെയിൽ കൊണ്ടപ്പോ അണ്ണനെ സഹിക്കാൻ പറ്റണില്ല.
സഹിക്കാൻ പറ്റാത്തോണ്ടല്ല.
പിന്നെ എന്തരണ്ണാ?
എന്റെ അക്കൗണ്ടിൽ ആകെപ്പാടെ മുന്നൂറ് രൂപ ഉള്ളൂ. നീ ഈ വെയിലത്ത് ഇറങ്ങിയാണെന്ന് എന്തെങ്കിലും വരുത്തി വെച്ചാലേ ബ്യൂട്ടി പാർലറിന്റെ വാതിലിന്റെ അവിടെ പോയിട്ട് തിരിച്ചു വരണേ കൊടുക്കണോ അയ്യായിരം രൂപ. നീ ഇങ്ങോട്ട് വന്നാണിങ്ങോട്ട്.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.